നമസ്കാരം, എന്റെ പേര് Linda Darvin. ഞാൻ ഇന്നിവിടെ പാടാൻ പോകുന്നു ഉണ്ണിക്കുണ്ടൊരു കുപ്പായം. ഉണ്ണിക്കുണ്ടൊരു കുപ്പായം, അച്ഛൻ വാങ്ങിയ കുപ്പായം, നീലനിറത്തിൽ കുപ്പായം, കാണാൻ കേമം കുപ്പായം. ഉണ്ണിക്കുണ്ടൊരു കുപ്പായം, അച്ഛൻ വാങ്ങിയ കുപ്പായം, നീലനിറത്തിൽ കുപ്പായം, കാണാൻ കേമം കുപ്പായം. ഒരിക്കലച്ഛൻ നോക്കിയപ്പോ കീറിയിരുന്നു കുപ്പായം. അച്ഛൻ മീശ വിടപ്പിച്ചു, എങ്ങനെ കീറി കുപ്പായം. ഒരിക്കലച്ഛൻ നോക്കിയപ്പോ കീറിയിരുന്നു കുപ്പായം. അച്ഛൻ മീശ വിടപ്പിച്ചു, എങ്ങനെ കീറി കുപ്പായം. കൊമ്പിന്മേലെ ചാഞ്ചാടി കുടുങ്ങിയല്ലോ കുപ്പായം. കൊമ്പ് പിടിച്ചൊളിച്ചപ്പോ അങ്ങനെ കീറി കുപ്പായം. കൊമ്പിന്മേലെ ചാഞ്ചാടി കുടുങ്ങിയല്ലോ കുപ്പായം. കൊമ്പ് പിടിച്ച് വലിച്ചപ്പോ അങ്ങനെ കീറി കുപ്പായം. ഉണ്ണിക്കുട്ടൻ കൈനീട്ടി ഇപ്പോ കിട്ടും നല്ലൊരടി. പക്ഷേ തല്ലുകൾ വന്നില്ല, എന്താ അച്ഛാ തല്ലാത്തെ. ഉണ്ണിക്കുട്ടൻ കൈനീട്ടി ഇപ്പോ വരും നല്ലൊരടി. പക്ഷേ തല്ലുകൾ വന്നില്ല, എന്താ അച്ഛാ തല്ലാത്തെ. നേര് പറഞ്ഞാൽ തല്ലില്ല, നേര് പറഞ്ഞാൽ തല്ലില്ല. നന്ദി.